ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മീൻ ഫ്രൈ ആയിട്ടാണ് കേട്ടോ. പച്ച മീനാണ് ഫ്രണ്ട്സ്. പച്ച ഉണക്കമീൻ, പച്ച മുള്ള മീൻ കേട്ടോ. കാഞ്ഞ മുള്ളനല്ല, ഉണക്ക മുള്ള മീനല്ല, പച്ച മുള്ള മീൻ കേട്ടോ. CD മുള്ളൻ, പ്രാച്ചി മുള്ളൻ, ഒരുപാട് പേരുകളുള്ള ഓരോ സ്ഥലത്ത് ഇതിന് ഓരോ പേരാണ്. നമ്മൾ വീട്ടിൽ മുള്ള മീൻ പറയും, പച്ച മുള്ള മീനാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും മീൻ പൊരിക്കാനൊക്കെ അറിയാമല്ലേ? എന്നാലും ഞാനിതിലൊരു ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ആ ഒരു ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ, സാധാരണ ഈ മുള്ള മീനൊക്കെ നമ്മൾ ഉണക്ക മുള്ള മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടില്ല അല്ലേ? നല്ല നീറ്റായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ പച്ച മീനാവുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. പൊട്ടിങ്ങനെ ഒരു ഭംഗിയില്ലാത്ത പോലെ പൊട്ടി പൊട്ടി പോവില്ലേ? പക്ഷെ ഞാൻ ഒരു ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊട്ടാതെ നല്ല ഭംഗിയായിട്ട് നല്ല ചന്തത്തിൽ നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഞാനിതാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു ചെറിയ ഓരോ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെ, നമ്മുടെ ഒരു ആവശ്യം പോലെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് അങ്ങനെ ഒരു അളവൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓരോ മുളക് പൊടിക്ക് ഓരോ എരിവാണല്ലോ. അപ്പോൾ ഞാനിതാ നമ്മൾ കുറച്ച് മുളക് 2 സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മീൻ, മുള്ള മീൻ, പച്ച മുള്ള മീൻ പൊട്ടാതെ നല്ല ഭംഗിയായിട്ട് കിട്ടാൻ എടുക്കുന്ന ഒരു സീക്രട്ട് എന്താ അറിയോ? വേറൊന്നല്ല, കോൺഫ്ലവർ പൗഡറാണ് കേട്ടോ. Cornflour powder. അപ്പോൾ ഞാൻ 2 സ്പൂണ് കോൺഫ്ലവർ പൗഡറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തായി. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കയ്യിലിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് മീനിലേക്ക് തടവി കൊടുക്കാം. അതാ കുറച്ച് നന്നായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മീനിലേക്ക് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലവർ പൗഡറാണ് ഞാൻ എക്സ്ട്രാ ഒരു ആഡ് ചെയ്തത് കേട്ടോ. ഈ മീൻ പൊട്ടാതെ നല്ല ചന്തത്തിൽ കിട്ടാൻ കോൺഫ്ലവർ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഈ കോൺഫ്ലവർ പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു കോൺഫ്ലവർ പൗഡറിൻ്റെ ഒരു അളവിൽ ഇപ്പോൾ 2 സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു 2 സ്പൂണ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം കൂടി ഇട്ടിട്ട് മീനിലിട്ട് തേക്കുകയാണ് കേട്ടോ. ഉള്ളിലും പുറത്തൊക്കെ ഇട്ടിട്ട് നന്നായി തേച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, മീൻ പൊട്ടൂല കേട്ടോ. കോൺഫ്ലവർ പൗഡർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എൻ്റെ വീഡിയോക്ക് കാണുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, നല്ല കമൻസ് തരുന്ന ഓരോ കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എത്ര വലിയ കമൻസാണ് ഓരോ കമൻസും നമുക്ക് തരുന്നത്. ഓരോ നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വലിയ വീഡിയോക്ക് വലിയ വ്യൂസ്, ലൈക്ക് ഒന്നുമില്ല, എന്നാലും നമുക്ക് കുറച്ച് ഫ്രണ്ട്സ്മാരെയൊക്കെ കിട്ടി കിട്ടി നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അപ്പം നിങ്ങളുടെ ഓരോ നല്ല കമൻസൊക്കെയാണ് നമുക്ക് ഓരോ വീഡിയോയും മുന്നാലെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്നത് കേട്ടോ. ഒരു സന്തോഷത്തിൽ നമ്മളിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടുകയാണ്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന, വീഡിയോ കാണുന്ന, നല്ല കമൻസ് തരുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണിയുണ്ട് ഫ്രണ്ട്സ്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഞാനീ ഒരു മീൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏതാ നമ്മൾ ഓയിൽ ഉപയോഗിക്കണ അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന എണ്ണ വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഗോൾഡ് വിന്നർ ആണെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ ഏത് ഓയിൽ അത് വെച്ചിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ. ഇപ്പോൾ ഉണക്ക മീനാണെങ്കിൽ പൊട്ടേ ഇല്ല അല്ലേ. എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ധൈര്യത്തിലിട്ട് തിരിച്ച് തിരിച്ച് കൊടുക്കുക. കാരണം പൊട്ടില്ലല്ലോ, കാഞ്ഞു പോയില്ലേ മീൻ, പിന്നെ എങ്ങനെ പൊട്ടും. പക്ഷെ പച്ച മീനാണെങ്കിൽ ഫ്രണ്ട്സ് പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കുമ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി ഉണങ്ങി പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞാൻ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുത്തത്. അപ്പോൾ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുത്താൽ മീൻ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു പൊടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ നല്ല ചന്തത്തിൽ ഇതാ കണ്ടില്ലേ, ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്കിതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്താൽ ഇതാ കണ്ടില്ലോ, നല്ല ചന്തത്തിൽ നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതാ പൊട്ടാതെ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പിന്നെ മീൻ ഫ്രൈ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരു സംഭവം കൂടി അവസാനം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ഫ്രണ്ട്സ്. അതിപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ മീനൊക്കെ ഫ്രൈ ചെയ്തു. കണ്ടല്ലോ ഫ്രണ്ട്സ്, പച്ചമീൻ എങ്ങനെ ഫ്രൈ ചെയ്തെന്ന് പൊട്ടാതെ നല്ല ചന്തത്തിൽ ഞാനിതാ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ചന്തത്തിൽ മീൻ ഫ്രൈ ചെയ്ത് മൊരു മൊരു മൊരൂന്ന് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് അവസാനം ചെയ്യുന്ന ഒരു സംഭവം, കുറച്ച് ഉള്ളി സവോള ഉണ്ടല്ലോ, അതിങ്ങനെ വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇനി കുഞ്ഞു കുഞ്ഞായിട്ടും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ, വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. നമ്മൾ ആ ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയുണ്ടല്ലോ, മീൻ പൊരിച്ച എണ്ണ, അതിൽ തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ. വേറെ എണ്ണ ഒഴിച്ചിട്ട് ചെയ്യുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ മീൻ പൊരിച്ച എണ്ണയുണ്ടല്ലോ, അതിൽ തന്നെ നമ്മൾ കുറച്ച് ഉള്ളി സവോള ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ മീനിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ ആരെങ്കിലുമൊക്കെ വന്നാൽ നമ്മളിതുപോലെ ചെയ്ത് അവരുടെ മുൻപിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുത്ത് ഡെക്കറേറ്റൊക്കെ ചെയ്ത് കൊടുത്താൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അവർക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും ഉണ്ടാവും, നമുക്കും നല്ല സന്തോഷം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കണ്ടല്ലോ, മൊരു മൊരൂന്ന് നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഒരു കറിവേപ്പിലയും ഈ ഒരു സവോളയും എല്ലാം കൂടി നന്നായിട്ട് മൊരു മൊരു മൊരൂന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ആദ്യമായിട്ട് കുക്കിംഗ് പഠിക്കുന്നവരും കുക്കിംഗ് അറിയാത്തവരും എല്ലാം എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ദാ എല്ലാം കൂടി ഞാൻ ആ മീനിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ് എങ്ങനെ ഇരിക്കണമെന്ന്? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ മീൻ ഫ്രൈയും ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അവർ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിരിക്കണമല്ലോ അല്ലേ? നമ്മൾ ഭക്ഷണം നല്ല ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അപ്പോൾ ദാ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് കഴിക്കട്ടെ. അപ്പോൾ കണ്ടല്ലോ, അടിപൊളിയല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് മീൻ ഫ്രൈ, മുള്ളൻ മീൻ ഫ്രൈ കേട്ടോ. എന്താ പറയുക, നമ്മൾ CD മുള്ളൻ അങ്ങനെയും പറയാറുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ, ബൈ.